ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വാഴക്കൂമ്പ് കൊണ്ട് എങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാം എന്നാണ് കാണിക്കുന്നത്. മാണിത്തട്ട. ഇതിനായിട്ട് ഞാനിവിടെ ഒരു മാണിത്തട്ട എടുത്തിട്ടുണ്ട്. ഇതിന്റെ തൊലി കളഞ്ഞ് വെള്ള കളറ് കാണുന്നത് വരെ ഇതിന്റെ തൊലി ഇങ്ങനെ കളയണം. ഈ പോള വെള്ള കളർ കാണുന്നത് വരെ നമുക്ക് പോള ഇങ്ങനെ കളഞ്ഞെടുക്കാം. ഒരു വെള്ള കളർ കാണാൻ തുടങ്ങി. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കണം. ചെറുതായി അരിഞ്ഞെടുക്കട്ടെ. ചെറുതായി വേണം നമ്മളിത് അരിഞ്ഞെടുക്കാൻ. ഇതുപോലെ മുഴുവൻ ചെറുതായി അരിഞ്ഞെടുക്കട്ടെ. ഇപ്പൊ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ നടുവത്തെ ഈ തണ്ട് എടുത്തിട്ടില്ല. ഈ തണ്ട് എടുത്താൽ നമ്മുടെ ഉപ്പേരിക്കൊരു കയ്പാവും. അതുകൊണ്ട് ഈ തണ്ട് എടുത്തിട്ടില്ല. നടുവത്തെ തണ്ട് നമ്മൾ ഒഴിവാക്കണം. ഇനി നമുക്കിത് കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കാം, ഇതിന്റെ കറ കളയാൻ വേണ്ടിയിട്ട്. അരിഞ്ഞു വെച്ച മാണിത്തട്ട കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, കറ കളയാൻ വേണ്ടിയിട്ടാണ്.
വാഴക്കൂമ്പിലെ കറ മുഴുവനായും പോവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു 5 മിനിറ്റ് ഇങ്ങനെ വെക്കാം. വാഴക്കൂമ്പിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 5 ചെറിയുള്ളി, 3 വെളുത്തുള്ളിൻ്റെ ഇല്ലി, ഒരു പച്ചമുളക്, എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഒരു സ്പൂണ് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂണ്. അത് ചേർത്ത് കൊടുത്തു. ഇനി നന്നായി ഒന്ന് ചതച്ചെടുക്കട്ടെ. തേങ്ങ നന്നായി ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി മാണിത്തട്ട നന്നായി കഴുകിയെടുക്കട്ടെ. ഒരു 5 മിനിറ്റ് നമ്മൾ കറ കളയാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. ഇനി ഇത് നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കട്ടെ.
മാണിത്തട്ട ഉപ്പേരി വെക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ നന്നായി ചൂടായി വരട്ടെ, അതോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. മുഴുവൻ കടുക് നന്നായി പൊട്ടി വരട്ടെ. ഇനി അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ നുറുക്കി വെച്ച മാണിത്തട്ട ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കളറിന് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഗ്യാസ് മീഡിയം ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. ഇനി ഒരു 5 മിനിറ്റ് നന്നായി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം 5 മിനിറ്റ് നന്നായി അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാണിത്തട്ട നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. മാണിത്തട്ടൊക്കെ നല്ല പോലെ വേവ് റെഡിയായി. ഇനി അതിലേക്ക് നേരത്തെ അരച്ച് വെച്ച തേങ്ങാ ചതവ് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയും മാണിത്തട്ടിയൊക്കെ ഒരുപോലെ മിക്സ് ആവാൻ വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി തേങ്ങ നന്നായി വേവ് റെഡിയായി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതോളം നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ ഗ്യാസ് ഇട്ടിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പൊക്കെ റെഡിയാണ്. ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ചോറിൻ്റെ കൂടെയും കഞ്ഞിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഉപ്പേരിയാണ് മാണിത്തട്ടുപ്പേരി. അപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡിയായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതിനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ.